പാലക്കാട് ജില്ലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയ കാട്ടാനകൾ തൃശൂർ ജില്ലയിലെ തിരുവില്വാമല ഭാഗത്തേക്ക് നീങ്ങിയതായി സൂചന. തിരുവില്വാമല ക്ഷേത്രത്തിന് സമീപമുള്ള കുറ്റിക്കാടുകളിൽ എവിടെയോ ആനകൾ തമ്പടിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. ആനകളെ കാട്ടിലേക്ക് തിരിച്ചയക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി കെ രാജു നിയമസഭയെ അറിയിച്ചു.
പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയിൽ ഭാരതപ്പുഴയിൽ തമ്പടിച്ച കാട്ടാനകൾ രാത്രിയോടെ തിരുവില്വാമല ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു. ആനകളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. വനപാലകർ തൽക്കാലം പിരിഞ്ഞിട്ടുണ്ട്. ആനകൾ പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ മാത്രം അവയെ തിരിച്ചയക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാനാണ് വനപാലകരുടെ തീരുമാനം. ആവശ്യമെങ്കിൽ മയക്കുവെടി വെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളും. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളെ തിരിച്ചയക്കാൻ കൂടുതൽ കുങ്കിയാനകളെ പരിശീലിപ്പിച്ചെടുക്കുമെന്ന് മന്ത്രി കെ രാജു നിയമസഭയെ അറിയിച്ചു.
തമിഴ്നാട്ടിൽ നിന്ന് 2 പിങ്കിയാനകളെ കൂടെ കൊണ്ടുവരുന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവയെ കൊണ്ട് ഇവയെ തിരിച്ചു കാട്ടിലേക്ക് ഓടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്ഥിതി മോശമാകുമെന്ന് കണ്ടാൽ മറ്റ് നടപടി നമുക്ക് സ്വീകരിക്കേണ്ടി വരും സാർ.
40 കിലോമീറ്റർ ചുറ്റളവിലെങ്ങും വനമില്ലാത്തതിനാൽ ആനകളെ തിരികെ അയക്കുന്നത് വനപാലകരെ സംബന്ധിച്ച് ദുഷ്കരമാണ്. ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ വനപാലകർ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. തിരുവനന്തപുരം ബ്യൂറോക്കൊപ്പം MediaOne Palakkad.